കോരാണിയിൽ വാഹന അപകടം ആറ്റിങ്ങലിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് പോകുന്ന വഴി കോരാണിയിൽ വെച്ച് കണ്ടെയ്നർ ലോറി നിയന്ത്രണം വിട്ട് കുഴിയിലേക്ക് മറിഞ്ഞു കഴിഞ്ഞ ദിവസം പുലർച്ചെ മൂന്ന് മണിയോടെയായിരുന്നു സംഭവം ആർക്കും പരിക്കില്ലെന്നാണ് നിന്റെ പ്രിയപ്പെട്ട കൂട്ടുകാർ തിരഞ്ഞെടുക്കുന്ന ദിവസമാണ് അവൾക്കായി മികച്ചതായിരിക്കണമല്ലോ ഒരു മഴ വർഷങ്ങൾ കടന്നുപോയത് കുട്ടിക്കാലത്ത് നിങ്ങളുടെ കളിയും ചിരിയും സൗഹൃദവുമെല്ലാം ഇന്നും എന്റെ ഓർമ്മകളിൽ നിറഞ്ഞു നിൽക്കുന്നു പട്ടുപോലും മൃദുലുമായ നിങ്ങളുടെ സ്നേഹബന്ധവും നിഷ്കളങ്കതയും എല്ലാവർക്കും മാതൃകയായിരുന്നു നമ്മുടെ രണ്ട് കുടുംബങ്ങളുടെയും ആത്മബന്ധം ദൃഢമാക്കിയത് നിങ്ങളുടെ നല്ല നിമിഷങ്ങളിൽ പങ്കുവച്ച സ്നേഹം മാത്രമാണ് പ്രായമേറും തോറും നിങ്ങളുടെ ഇഷ്ടത്തെ നിങ്ങളുടെ ഹൃദയത്തോട് ചേർത്ത് വെച്ചു വിവാഹത്തിന്റെ ആദ്യം എത്തുന്നത് നിനക്കാണ് നിന്റെ കല്യാണത്തെ കുറിച്ച് അറിയുമ്പോ ഏറ്റവും കൂടുതൽ സന്തോഷിക്കേണ്ടിയിരുന്നത് അവളായിരുന്നു താത്സല്യത്തിൻ്റെ മാധുര്യം അകലങ്ങളിലെ അടുപ്പം പൂജാ ഗ്രൂപ്പ് കൊല്ലം ആറ്റിങ്ങൽ